ഇവിടുത്തെ ഒരു ഗസീബോയാണ്. നമുക്ക് മലയാളത്തിൽ പറഞ്ഞാൽ നമുക്കൊരു വേണമെങ്കിൽ വള്ളിക്കുടിൽ എന്നൊക്കെ വിളിക്കാം. ഞങ്ങളിതിനെ വള്ളിക്കുടിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇവിടെ ചെയ്ത സമയത്ത്, അതല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ഗ്രാമപ്രദേശത്ത് ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റ് നമ്മൾ ചെയ്യുന്ന സമയത്ത് പലരും എന്നോട് ചോദിച്ചു, ഇത് വർക്കൗട്ടാവോ, ഇതെങ്ങനെ ഇവിടെ ആര് വരാനാ, അവന് പ്രാന്താന്ന് വരെ പറഞ്ഞിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാൾ കിനാവ് കണ്ട കനവ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ഒരു അഞ്ച് മാസമായി. ഈ അഞ്ച് മാസത്തിനകത്ത് യു എസ് സി എന്നുള്ള കപ്പിൾസ് വന്ന് ഇവിടെ സ്റ്റേ ചെയ്യുക, അവരുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതാണ്. ജയസൂര്യ ഉൾപ്പെടെ ഒരുപാട് സെലിബ്രിറ്റീസ് ഇവിടെ വന്ന് താമസിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കുണ്ടായിരുന്ന കോൺഫിഡൻസ് കറക്റ്റായിരുന്നു എന്നുള്ളത്, നമ്മുടെ ഗ്രാമീണ ഭംഗിയിൽ നമുക്കുണ്ടായിരുന്നൊരു വിശ്വാസം കറക്റ്റായിരുന്നു എന്നുള്ളത് പ്രൂവ് ചെയ്യുന്ന ഒരു എലമെൻറ്റും കൂടിയായി ഈ കനവ് വന്ന്. എൻ്റെ പേര് ഷിൻഡോ. ഞാൻ കോൺസെപ്റ്റ് ഡിസൈൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആർക്കിടെക്ചറൽ ഫേമിൻ്റെ ഫൗണ്ടറും പ്രിൻസിപ്പൽ ഡിസൈനറുമാണ്. എൻ്റെ തന്നെ ഒരു പ്രോപ്പർട്ടിയാണ് ഈ kanavu heritage എന്ന് പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ കനവ്. അതിൻ്റെ ഒരു ടാഗ് ലൈൻ തന്നെ രസമായിരുന്നു കിനാവ് കാണാനൊരിടം എന്നുള്ളതാണ്. എൻ്റെ ഒരു നൊസ്റ്റാൾജിയ ഉറങ്ങുന്ന ഒരു മണ്ണാണത്. ആ നൊസ്റ്റാൾജിയെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാന്നൊരു കോൺസെപ്റ്റിലാണ് ഇതിൻ്റെ ബേസിക് തോട്ട് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ കനവിൻ്റെ എൻട്രൻസ്, അല്ലെങ്കിൽ ആ ഒരു കിനാവ് കണ്ടു തുടങ്ങിയൊരു സ്ഥലം ഇതാണ്. ഇതെൻ്റെ പഴയ വീടാണ്. കഴിഞ്ഞൊരു നാല് വർഷം മുമ്പ് വരെ ഞാൻ താമസിച്ചിരുന്ന വീടാണ്. ഇതൊരു സാധാരണ ഒരു ഓടിട്ട ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള സാധാരണ പ്ലെയിൻ വാർക്കയായിട്ടുള്ളൊരു വീടായിരുന്നു. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഓട് തന്നെ പഴയ ഓട് കൊണ്ടുവന്ന് വെച്ച് ഇങ്ങനെ ചെയ്ത് ആ ഒരു തറവാടിൻ്റെ ആംബിയൻസിലേക്ക് ആക്കിയെടുത്തതാണ്. ഇതിൻ്റെ ബാക്കിലാണ് കനവ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അങ്ങനൊരു ഏരിയ ബാക്കിലുണ്ട്, അങ്ങനെ ഒരു പ്രോപ്പർട്ടി ബാക്കിലുണ്ടെന്ന് പോലും തോന്നില്ല. ഇതെൻ്റെ എനിക്ക് ചെറുപ്പം മുതൽ ചെടികളും പച്ചപ്പും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെറുപ്പം മുതൽ ഞാൻ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ നട്ട കുറേ ചെടികളെല്ലാം കൂടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു രീതിയിലേക്ക് മാറ്റിയെടുത്ത് കഴിഞ്ഞപ്പോൾ അതിനൊന്ന് ഓർഗനൈസ്ഡ് ആക്കി. പക്ഷേ അന്ന് ഒരു ടിപ്പിക്കൽ ഒരു ഗാർഡൻ ഫീൽ എന്നുള്ള ലെവലിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിനെ എല്ലാം കൂടി തിക്കി എല്ലാം കൂടി വെച്ചിട്ടുള്ള ഒരു ഫീൽ തന്നെ ചെയ്തതാണ്. എൻ്റെ ബാക്കിൽ നമ്മൾ ചൂളക്കഴ വെച്ചിട്ടൊരു സ്ക്രീൻ വോൾ പോലെ ചെയ്തിട്ട് അതിൽ ക്രീപ്പേഴ്സ് കയറ്റിയേക്കാണ്. കാരണം ഇപ്പോൾ ഇവിടെ ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അല്ലെങ്കിൽ വേറെ ആളുകൾ വരുന്ന പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ അവർക്കും ഒരു പ്രൈവസി വേണം, ബാക്കിലുള്ള അപ്പുറത്തുള്ളവർക്കും പ്രൈവസി വേണം എന്നുള്ള ലെവലിൽ ആണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കനവിലേക്കുള്ള കല്ല് പാകിയുള്ള നടപ്പാത. അങ്ങോട്ട് ചെല്ലുന്തോറും ആണ് കനവ് വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നത്. ഇനി ഓണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് ഫോട്ടോഷൂട്ട്സും ഇൻ്റർവ്യൂസും ഒക്കെ സെലിബ്രിറ്റീസിൻ്റെയും പല ബ്രാൻഡ്സിൻ്റെയൊക്കെ ആയിട്ട് നമുക്കിവിടെ ഇനി വരാൻ കിടക്കുന്നുണ്ട്. ഈ ഒരു ആംബിയൻസിന് യോജിക്കുന്ന രീതിയിലുള്ള എലമെൻറ്റ്സ് മാത്രമാണ് നമ്മളോട് ചെയ്തിട്ടുള്ളത്. ഈ വഞ്ചിയൊക്കെ ഒറിജിനൽ വഞ്ചി തന്നെയാണ്. നമ്മുടെ ഈ ചാരുകസേര നമ്മൾ പല സിനിമകളിലായിരിക്കും കൂടുതൽ കണ്ടിട്ടുള്ളത്. മംഗലശ്ശേരി നീലകണ്ഠനൊക്കെ ചാരുകസേരയിലിരുന്ന് കാലിൽ കാല് കയറ്റി വെച്ചിരിക്കുന്നതൊക്കെ നമ്മൾ പ്രൗഢഗംഭീരമായിട്ടുള്ള സ്ക്രീനിൽ നമ്മൾ കണ്ടിട്ടുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നിരുന്ന പല ആളുകളും നേരെ വന്ന് മുണ്ടൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ വന്ന് എടുത്തിട്ട് അങ്ങനൊരു ഫോട്ടോ ഇവിടെ സ്ഥിരം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പണ്ട് നമ്മൾ ബെഞ്ചിലും ഡെസ്കിലൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടുള്ള ആ ഒരു ഫീൽ നമുക്കിവിടെ ഒരു ഡൈനിങ് റൂമായിട്ട് സെപ്പറേറ്റ് ഇല്ല. ഇതാണ് നമ്മുടെ ഡൈനിങ്. ഒരു ബെഞ്ചും ഡെസ്കും ഇരുന്നിട്ട് നമുക്കൊരു ആറ് പേർക്ക് ഈസിലി നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ പുറത്തേക്ക് നോക്കിയിട്ട് നമ്മൾ റൂമിനകത്തിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളതിനേക്കാളും പുറത്തേക്കൊക്കെ നോക്കി ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളിവിടെ ഇരുന്നിട്ട്, ഈവൻ മഴ പെയ്യുന്ന സമയത്താണെങ്കിലും നമുക്ക് അവിടെ ഇരുന്ന് കംഫർട്ടബിളായിട്ട് ഇവിടെ ഇരുന്ന് നല്ല മഴയത്ത് ഇവിടെ ഇരുന്നിട്ട് നമുക്കൊരു കഞ്ഞിയൊക്കെ കുടിക്കുന്ന ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും അത് കണക്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് കറക്റ്റ് റിയലൈസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഈ പറയുന്ന പല കാര്യങ്ങളും ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഗ്രാമത്തിൽ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈസിലി അറിയാവുന്നതും അല്ലെങ്കിൽ അവർ ഡേ ടു ഡേ ലൈഫിൽ കാണുന്നതുമായിരിക്കും. പക്ഷേ അങ്ങനെ ഒരു കാര്യം അനുഭവിച്ചിട്ടില്ലാത്തവർക്ക് എല്ലാവർക്കും തന്നെ ഇത് വലിയൊരു ഡ്രീമിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മളിത് നമ്മുടെ നാടൻ ചെങ്കല്ല് കൊണ്ട് തന്നെ പണിതിട്ട് അതിൻ്റെ പുറത്ത് കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ലാറ്ററൈറ്റ് സ്റ്റോൺ നമ്മൾ ക്ലാഡ് ചെയ്യുകയാണ് അതിൻ്റെ മുകളിൽ ചെയ്തേക്കുന്നത്. ബാക്കി കംപ്ലീറ്റ് നമ്മൾ ടീക്ക് വുഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം ഇത് നമ്മളൊരു നൂറ് വർഷം കഴിഞ്ഞാലും അത് അതിൻ്റേതായ ഭംഗിയിലും പഴമ കൂടുന്തോറും അതിന് ഭംഗി വരിക എന്നുള്ളത് കൊണ്ട് നമ്മളിതിൻ്റെ ഓട് പോലും നൂറ്റി നാൽപ്പത് വർഷം പഴക്കമുള്ളൊരു പള്ളി പൊളിച്ച ഓടാണ് നമ്മളിതിൻ്റെ മുകളിൽ ഓട് യൂസ് ചെയ്തേക്കുന്നത്. പായൽ പിടിച്ചോട്ടെ എന്നുള്ള ലെവലിൽ തന്നെയാണ് നമ്മളതിനെ ഇട്ടേക്കുന്നത്. കാരണം അത് പായൽ പിടിക്കുമ്പോൾ അതിന് കാണാനായിട്ടൊരു വേറൊരു ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ തൂണുകളെല്ലാം തന്നെ നമ്മൾ വരച്ചു കൊടുത്ത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കടഞ്ഞ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. തൂണ്, അതുപോലെ ഈ കല്ലിൻ്റെ ബേസ്, ഇതെല്ലാം നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതാണ് കനവിൻ്റെ ലിവിങ് റൂം. ഇതിന് രണ്ട് സൈഡിലായിട്ട് നമുക്ക് രണ്ട് ബെഡ്റൂംസാണുള്ളത്. ലിവിങ് റൂമിൽ നമുക്ക് ടി വി യൂണിറ്റ് ഉണ്ട്. ഇവിടെ ചെറിയൊരു ബാർ കൗണ്ടർ ഉണ്ട്, ഒരു ഹൈ സ്റ്റൂളൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ബാർ കൗണ്ടർ ഉണ്ട്. ഇവിടെ നമുക്ക് നല്ലൊരു ബേ വിൻഡോ ഉണ്ട്. ഇവിടെ ഒരു ത്രീ പ്ലസ് വൺ സീറ്റിംഗ്. നമുക്കിവിടെ നല്ലൊരു ബുക്സിൻ്റെ കളക്ഷൻ ഉണ്ട്. സെലക്റ്റഡ് ആയിട്ടുള്ള മലയാളത്തിലുള്ളതും ഇംഗ്ലീഷിലുള്ളതുമായിട്ടുള്ള ഫിക്ഷനിലും നോൺ ഫിക്ഷനിലായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഇതിനകത്ത് നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന മാക്സിമം ചെയ്തിട്ടുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെ ടേസ്റ്റിനും പറ്റിയ ബുക്സ് അതിനകത്തുണ്ട്. പിന്നെ നമുക്കിവിടെ ബേ വിൻഡോ എന്ന് പറയുന്നത് നമുക്ക് ആക്ച്വലി നല്ല രീതിയിൽ ഇപ്പോൾ ഇതിൻ്റെ ബാക്കിലും നമുക്ക് ഫുള്ള് പച്ചപ്പും ഇതൊക്കെ ആയിട്ടുള്ള ഏരിയയാണ്. ഒരു മീ ടൈം ഒറ്റയ്ക്കിരുന്ന് എൻജോയ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയൊരു ലൊക്കേഷനായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ രണ്ട് ബെഡ്റൂംസിൽ വലിയ ബെഡ്റൂം ഇതാണ്. ഇവിടെ നമുക്കൊരു ചെറിയ ചെറിയൊരു ഫോയർ ഏരിയ, പിന്നെ നമ്മളുടെ ഒരു വാഷ് ഏരിയ ഇവിടെയുണ്ട്, വാഷ്റൂം ഇവിടെയുണ്ട്. എല്ലാ രീതിയിലുള്ള ആധുനിക ഫെസിലിറ്റീസും കൂടി ഉള്ള ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫിറ്റിങ്സും എല്ലാം വെച്ചിട്ടുള്ളൊരു വാഷ് ഏരിയ നമുക്കിവിടെ ഉണ്ട്. ഹൈജീനിക്കായിട്ട് കംഫർട്ടബിളായിട്ട് സ്റ്റേ ചെയ്യാനുള്ള ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും ആളുകൾ നോക്കുന്നത് വാഷ് ഏരിയയാണ്. പിന്നെ ഇതാണ് നമ്മുടെ ആ റൂം. പോസ്റ്റഡ് ബെഡാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആ ഒരു പണ്ട് കാലത്തെ നമ്മളുടെ ഒരു ഇതിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഒരു പോസ്റ്റഡ് ബെഡാണ് കൊടുത്തത്. ഇതും ടീ വുഡ് തന്നെയാണ്. നമുക്കിപ്പോൾ ഒരു വൺ വീക്കൊക്കെ അല്ലെങ്കിൽ വൺ മന്തൊക്കെ വന്ന് താമസിക്കുന്നവർക്ക് പോലും അവരുടെ ഡ്രസ്സെല്ലാം എടുത്തു വയ്ക്കാൻ പാകത്തിന് രണ്ട് കൂട്ടർക്കും His and hers എന്നുള്ള ലെവലിൽ ഹസ്ബൻഡിനും വൈഫിനും ഫുൾ അക്കോമഡേറ്റ് ചെയ്യാം. സാധാരണ നമ്മൾ ഹോട്ടൽസിലൊന്നും പോകുമ്പോൾ ഇത്രയും വലിയ വാർഡ്രോബ്സ് നമ്മൾ കാണില്ല. ഇതിനകത്ത് ലോക്കർ ഫെസിലിറ്റി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ടേബിൾ സ്പേസ് ആണ്, നമുക്ക് എന്തെങ്കിലും ഇരുന്ന് വായിക്കാനും. ഇവിടെ നമുക്കൊരു വിൻഡോ ഉണ്ട്, വിൻഡോ ഒക്കെ തുറന്നിട്ടിട്ട് എന്തെങ്കിലും ഇരുന്ന് വായിക്കാനും എഴുതാനും ഒക്കെയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ലാപ്ടോപ്പിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഈ വർക്ക് ഫ്രം ഹോം ചെയ്യുന്ന ആൾക്കാരൊക്കെ വീട്ടിലിരുന്ന് മടുപ്പുള്ള തോന്നുന്ന സമയത്ത് ഇവിടെയൊക്കെ വന്ന് രണ്ട് ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നിട്ട് അവർക്ക് വർക്ക് ചെയ്യാം. നമുക്ക് വൈഫൈ ഫെസിലിറ്റി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. ഇവിടെ നമ്മളൊരു ഫോയർ കിടന്നിട്ട് നമ്മളുടെ ഒരു വാഷ്റൂമിലേക്ക് വരികയാണ്. ഇത് അതിലും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലെവലിലുള്ള കളർ കോമ്പിനേഷനാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ആ ബെഡ്റൂമിനെ വെച്ച് കമ്പാരിറ്റീവ്ലി കുറച്ച് സൈസ് വിഡ്ത്തെല്ലാം സെയിമാണ്, ഡെപ്ത് ഇത്തിരി കുറവുള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇവിടെ നമുക്ക് അതുകൊണ്ട് തന്നെ ഒരു ഹാഫ് പോസ്റ്റഡ് ബെഡാണ് കൊടുത്തേക്കുന്നത്. ബാക്കി ഫെസിലിറ്റീസ് എല്ലാം സെയിം തന്നെയാണ്. വാഴയുടെ നാരുകൊണ്ട്, വാഴയുടെ പോളയുടെ ഇതുകൊണ്ട് കെട്ടിയുണ്ടാക്കിയിട്ടുള്ളൊരു ടൈപ്പ് ഓഫ് ആർട്ടാണ്. അതുപോലെ നമ്മുടെ ഫോമ ലിവിങ്ങിലുള്ള പെയിൻറ്റിങ് ആയാലും നമ്മളുടെ തന്നെ ടീമിലുള്ള ഒരാൾ വരച്ചതാണ്. നമ്മളിത് ഉദ്ദേശിച്ചിട്ടുള്ള എപ്പോഴും ഒരു പ്രൈവറ്റ് സ്പേസ് എന്നുള്ള ലെവലിൽ തന്നെ ഒരുപാട് ആളുകൾ വന്നിട്ടുള്ള എന്തെങ്കിലും ഭയങ്കര ഗ്യാതറിങ്സോ അല്ലെങ്കിൽ ഭയങ്കര ലൗഡായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ബാച്ചിലർ പാർട്ടി അങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫെസിലിറ്റി അല്ല നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫുള്ളി ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള വളരെ പ്രൈവസിയോടുകൂടി കൂടിയിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പോൾ രണ്ട് ഫാമിലിക്ക് ഇവിടെ ഈസിലി നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാം. അതൊരു രണ്ട് ഹസ്ബൻഡും വൈഫും രണ്ട് കുട്ടികളും അങ്ങനെ, അതല്ലെങ്കിൽ ഒരു മൂന്ന് പേരുണ്ടെന്നുണ്ടെങ്കിലും ഒരു ഫാമിലി മൂന്ന് പേരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു എക്സ്ട്രാ ബെഡ് ആഡ് ചെയ്തിട്ടായാലും മൂന്ന് അഡൾട്ട്സ് മൂന്ന് അഡൾട്ട്സും അങ്ങനെ ആറ് അഡൾട്ട്സ്, രണ്ട് സ്ഥലത്തും കൂടി രണ്ട് കിഡ്സ്, അങ്ങനെ ഒരു പത്ത് പേരെ മാക്സിമം നമ്മൾ അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളതിനകത്ത് ഉദ്ദേശിച്ചിട്ടുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ വരുമ്പോൾ ഭയങ്കര ഒച്ചയും ഇതൊക്കെയാവും. നമ്മുടെ ഉദ്ദേശിക്കുന്ന ആ ഒരു അലസമായിരുന്ന് കിനാവ് കാണാനൊരിടം എന്ന് പറഞ്ഞൊരു സാധനത്തിൽ നിന്ന് ലൗഡ്നെസ്സിലേക്ക്, ഒരു പാർട്ടി മോഡിലേക്ക് ഒരു സാധനത്തിലേക്ക് അല്ല നമ്മളുടെ ഇവിടുത്തെ ഒരു വൈബ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അറ്റ് എ ടൈം നമ്മൾ എൻറ്റയർ പ്രോപ്പർട്ടി ഒരു ടീമിന് മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് ആ ഒരു പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്ത് അവരൊരു സ്വന്തം വീടെന്നുള്ള ലെവലിൽ അവർക്ക് ഉപയോഗിച്ച് പോകാനുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മൾ കൊടുക്കുകയാണ്. നമ്മൾ കനവ് എന്നുള്ളത് സ്വകാര്യതയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് അല്ലെങ്കിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സായിട്ട് നമുക്ക് വളരെ സ്വകാര്യമായിട്ടുള്ള നമ്മുടെ മുഹൂർത്തങ്ങൾ, ജീവിതത്തിലുള്ള ഓരോ മുഹൂർത്തങ്ങൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഒരാൾ ആണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ബുക്സ് ഒറ്റയ്ക്കിരുന്ന് ചിലപ്പോൾ ഇരുന്ന് കുറേ ബുക്സ് വായിക്കാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വേറെ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ, അവർക്ക് ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഉള്ള ഡിസ്റ്റർബൻസ് ആ ഒരു ബോധറേഷൻ ഒന്നും പോലും ഇല്ലാതെ നമുക്ക് നമ്മളെല്ലാം ഓൺ ടൈമിൽ ഫുഡെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ആ ബോധറേഷനൊന്നും ഇല്ലാതെ തന്നെ സമാധാനമായിട്ടിരുന്ന് രണ്ട് ബുക്സൊക്കെ ഇരുന്ന് വായിക്കാം. ഇനി എല്ലാവരും എഴുതുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സമാധാനമായിട്ടിരുന്നിട്ട് സ്ക്രിപ്റ്റ് എഴുതുന്ന ആൾക്കാരും അല്ലെങ്കിൽ സ്റ്റോറീസ് ഇതൊക്കെ എഴുതുന്ന ആൾക്കാർക്കൊക്കെ ഇരുന്ന് സമാ വളരെ റിലാക്സ്ഡ് ആയിട്ടിരുന്നിട്ട് ഇതൊക്കെ എഴുതാം. അതല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും നമ്മളുടെ ഫാമിലിയിൽ തന്നെയുള്ള ഒരു ഈ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഇൻറ്റിമേറ്റ് വെഡ്ഡിംഗ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ നമ്മുടെ ഫാമിലിയിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള ചെറിയ ബർത്ത്ഡേ സെലിബ്രേഷൻസ്, അതല്ലെങ്കിൽ നമ്മുടെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി, അതല്ലെങ്കിൽ ചെറിയ ഹണിമൂൺ കപ്പിൾസിനൊക്കെയാന്ന് പറഞ്ഞാൽ നമുക്ക് ടോട്ടലി പ്രൈവസി ഉള്ള ഒരു ഏരിയ ആണത്. കാരണം വൺസ് ഇവിടേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് പോലും നമ്മൾ പുറത്തുനിന്ന് ഫീൽ ചെയ്യില്ല. കാരണം ഒരു ഫോർട്ടി ഫൈവ് സെൻസിനകത്താണ് ഇതിരിക്കുന്നത്. അതിൻ്റെ ബാക്കിലാണ്, ഏറ്റവും ബാക്കിലാണ്. ഇതിൻ്റെ ബാക്കിലേക്ക് നമുക്കൊരു റബ്ബർ തോട്ടവും അതിൻ്റെ ബാക്കിലേക്ക് പാടമൊക്കെയാണ്. ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു പഴയ തറവാട് വീടാണ്, അവിടെയാണ് നമ്മുടെ സ്റ്റാഫിൻ്റെ അക്കോമഡേഷനൊക്കെ. അപ്പോൾ ടോട്ടലി നമ്മൾ ആ റോട്ടിൽ നിന്ന് പോലും ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ പ്രൈവസി എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ നമ്മുടെ പ്രൈവറ്റ് മൊമെൻറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഒരു മീ ടൈം എന്ന് പറയുന്നത് വളരെ കംഫർട്ടബിളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ഏരിയ ആയിട്ടാണ് കനവിനെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒഫീഷ്യലി ഓപ്പൺ ചെയ്തിട്ട് ഏകദേശം ഒരു അഞ്ച് മാസത്തോളം സമയമായിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒരുപാട്, ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഗസ്റ്റുള്ളൊരു ഏരിയ അല്ല, അത് പ്രതീക്ഷിച്ചിട്ടും അല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മളൊരു വില്ലേജ് ടൂറിസം എന്ന് പറയുന്ന ഒരു കാര്യത്തിന് മാക്സിമം പ്രൊമോട്ട് ചെയ്യുക എന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത്, അതായത് എനിക്ക് എൻ്റെ ഗ്രാമം ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ നമ്മുടെ സ്വന്തം ഗ്രാമം, ജനിച്ചു വന്ന സ്വന്തം ഗ്രാമം ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മുടെ ഗ്രാമത്തിൽ നമ്മളെന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് നമ്മളിത് ചെയ്തത്. കാരണം നമ്മളൊരു ഗ്രാമത്തിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ചെയ്തു വെച്ചാലേ നമുക്ക് ആളുകളെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഗ്രാമത്തിൻ്റെ സൗന്ദര്യം ആളുകൾക്ക് ആസ്വദിക്കാനായിട്ടും, അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ആ ഒരു പ്രോപ്പർട്ടി ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങൾക്കും നമ്മൾ യൂട്ടിലൈസ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഇവിടെ ഈ അഞ്ച് മാസ കാലയളവിനുള്ളിൽ ഫോറിനേഴ്സിൻ്റെ വരെ ഫോട്ടോഷൂട്ട്സ് ഇവിടെ നടന്നിട്ടുണ്ട്. ഫേമസ് ബ്രാൻഡ്സ് ആയിട്ടുള്ള ഇപ്പോൾ മിലൻ അല്ലെങ്കിൽ ലുലു സെലിബ്രേറ്റ്, ഇവരുടെയൊക്കെ ഫോട്ടോഷൂട്ട്സ് ഒരുപാട് അവരുടെയൊക്കെ പേജിൽ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഫോട്ടോഷൂട്ട്സിൻ്റെയൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണാം. പല സെലിബ്രിറ്റീസിൻ്റെയും അനുശ്രീയുടെയും അങ്ങനെ പല ആളുകളുടെയും ഫോട്ടോഷൂട്ട്സ് ഇവിടെ നടന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാവരും പ്രിയങ്കരനായ നടൻ ജയസൂര്യയും ഫാമിലിയൊക്കെ ഇവിടെ വന്ന് താമസിച്ച് അവരുടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ വീക്കിൽ ഒരു യു കെ എന്നുള്ള N R I ക്ലൈ N R Is ആയിട്ടുള്ള ഹസ്ബൻഡും വൈഫും അവരുടെ പാരൻസിനെയും കൊണ്ട് പാരൻസിൻ്റെ സിബ്ലിങ്സിനെയും കൊണ്ട് വന്നിട്ട് അത് നമുക്ക് നല്ലൊരു അനുഭവമായിരുന്നു. കാരണം അവർക്ക് അവർക്ക് ഇങ്ങനത്തെ ഒരു ഇതാണ് വേണ്ടത്, അല്ലാണ്ട് അവർക്ക് പോയി സ്വിമ്മിംഗ് പൂളിൽ ചാടുക അങ്ങനത്തെ ഒരു ഫെസിലിറ്റി അല്ല കൊടുക്കുന്നത്. പലരും എന്നോട് ചോദിക്കാറുണ്ട് ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഇല്ലേ എന്നുള്ളത്. നമുക്കിവിടെ ക്ലോറിനേറ്റഡ് വാട്ടറിൽ കുളിക്കുന്ന ഒരു ഫെസിലിറ്റി എന്നൊരു കോൺസെപ്റ്റ് അല്ല നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. കാരണം ഇതൊരു റിസോർട്ടല്ല, ഒരു ഹോം സ്റ്റേ എന്ന് നമുക്ക് ഇതിനെ പറയാം. ഇത് നമുക്കിവിടെ തൊട്ടടുത്ത് തന്നെ കുളങ്ങളുണ്ട്, തോടുകളുണ്ട്. അതിലൊക്കെ പോയി കുളിക്കാൻ താല്പര്യമുള്ളവർക്ക്, എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല, താല്പര്യമുള്ളവർക്ക് അവിടെ പോയി കുളിക്കാനുള്ള എല്ലാ ഫെസിലിറ്റിയും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു അഞ്ച് മാസം കൊണ്ട് നമുക്ക് ഒരുപാട് ചിരിച്ച് സന്തുഷ് സംതൃപ്തരായിട്ടുള്ള മുഖങ്ങളെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സ്വപ്നങ്ങൾക്ക് ചിറക് പിടിക്കാൻ അല്ലെങ്കിൽ അലസമായിരുന്ന കിനാവ് കാണാൻ ഒരിടം, അതാണ് നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള കനവ്.